ഇവിടെ ഇപ്പോൾ സംസാരിച്ചവരൊക്കെ പറഞ്ഞപ്പോൾ വിഷയം നമുക്കറിയാം, കഥ ഇന്ന് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, കഥ ഇന്ന് എന്ന് പറയുന്നത് കഥ എന്നും തന്നെയല്ലേ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കഥയ്ക്ക് ചരിത്രമുണ്ട്, കഥയ്ക്ക് ഭാവിയുമുണ്ട്. പക്ഷെ എല്ലാ കാലവും കഥകൾ ഇന്ന് തന്നെയാണ്. ആ ഒരു രീതിയിലാണ് എനിക്ക് കഥയെ പെട്ടെന്ന് നോക്കിക്കാണാൻ തോന്നിയത്. ഇവിടെ അധ്യക്ഷൻ ജോർജ് ജോസഫ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, വലിയ ഒരു നോവലിനെ ഒരു ചെറിയ കഥയാക്കി 7 പേജാക്കി കാണിച്ചതിൻ്റെ ഒരു കാര്യം സേതു സാർ പറഞ്ഞ കാര്യം പറഞ്ഞു. ശരിക്കും അപ്പോഴെനിക്ക് തോന്നിയത്, പണ്ട് പണ്ട് കഥയായിക്കോട്ടെ പുരാണമായിക്കോട്ടെ, ശ്രീകൃഷ്ണൻ വായി തുറന്ന് ഈ പ്രപഞ്ചത്തെ മുഴുവൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ട് ഒരു കുഞ്ഞു വാക്കകത്ത്, ഒരു കൊച്ചു കുഞ്ഞിന്റെ വാക്കകത്ത്. അതുപോലെ ഈ പ്രപഞ്ചത്തെ തന്നെയാണല്ലോ ഒരു കഥാകാരൻ, ഒരു കഥാകാരി, ഒരു എഴുത്തുകാരൻ, ഒരു എഴുത്തുകാരി തൻ്റെ വായ്ക്കുള്ളിൽ കാണിക്കുന്ന പോലെ ഒരു കുഞ്ഞു കഥയ്ക്കുള്ളിൽ കാണിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. ശരിക്കും കഥ ഇന്നലെ ഇന്ന് എന്ന് പറഞ്ഞിട്ട് എം അച്യുതൻ സാർ, നമ്മുടെ ഇവിടുത്തെ പരിഷത്തിന്റെ പ്രസിഡന്റായിരുന്ന എം അച്യുതൻ സാർ ഒരു മനോഹരമായ പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് കാക്കനാടൻ പറഞ്ഞ ഒരു അഭിപ്രായം അത് വളരെ വിലപിടിപ്പുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പഴയ തലമുറ ഇമോഷണലായിട്ടും വളരെ വ്യക്തിപരമായും കണ്ട് കഥ എഴുതിയ പല വിഷയങ്ങളും കൂടുതൽ സമചിത്തതയോടെ, കൂടുതൽ ആഴത്തിൽ ദാർശനികമായി ചിന്തിച്ച് എഴുതുക എന്നുള്ളതാണ് പുതിയ തലമുറയുടെ കടമ എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് വളരെ ശരിയാണെന്ന് തോന്നി. ആ അന്നത്തെ വിഷയം കാലം മാറിയെങ്കിലും തീർച്ചയായിട്ടും വിഷയങ്ങളൊക്കെ പല രൂപത്തിൽ പല ഭാവത്തിൽ ഇവിടെ എന്നും ഒരുപോലെ തന്നെയാണ്. എന്നുവെച്ചാൽ മനുഷ്യരുടെ മനസ്സ് അങ്ങനെ തന്നെയാണല്ലോ. അത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് ആ ഒരു അഭിപ്രായം ഞാൻ ആ പുസ്തകം വായിച്ചപ്പോൾ അന്ന് വായിച്ച കാര്യം ഞാൻ പെട്ടെന്ന് ഓർത്തുപോയതാണ് ഇവിടെ ഈ ഒരു വിഷയം സംസാരിച്ചപ്പോൾ. ശരിക്കും നോക്കുകയാണെങ്കിൽ ഇന്ന് പഴയ എഴുത്തുകാർ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളതാണ്, പുതിയ എഴുത്തുകാരെ കുറിച്ചും പുതിയ എഴുത്തുകാർ പഴയ എഴുത്തുകാരെ കുറിച്ചും കുറച്ചു പേർ, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, വളരെ നിശിതമായി വിമർശിക്കാറുണ്ട്. ശരിക്കും ഇപ്പോഴൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്ത വൈബ് എന്നൊക്കെ പറയുന്ന, പുറത്ത് പറയുന്ന കാര്യം ഈ എഴുത്തിനകത്തും ഞാൻ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് കുറെ പേർ ഉപദേശിക്കാൻ നടക്കുന്നു, പഴയ എഴുത്തുകാരെ പറയുന്ന കുറ്റമാണ്, ഉപദേശിക്കാൻ നടക്കുന്നു, അല്ലെങ്കിൽ എന്താ പറഞ്ഞ കാര്യം ഒരു ഗുണദോഷ സമ്മിശ്രമായ കാര്യം പറയാതെ അതിനൊരു ഗുണപാഠം വെച്ചുള്ള കഥകൾ എഴുതുന്നു, അങ്ങനെയൊക്കെ ആക്ഷേപിക്കുന്ന കേട്ടിട്ടുണ്ട്. എന്നാൽ തിരിച്ച് പുതിയ തലമുറക്കാരെ ഒരു ഡെപ്ത് ഇല്ല, ഭാഷ ശരിയല്ല, ശൈലി ശരിയല്ല, സിനിമാറ്റിക് ആകുന്നു, ഇവരെന്താണ് ഈ എഴുതി കാണിക്കുന്നത്, ഇവർക്ക് അനുഭവജ്ഞാനമില്ല, നയന സമ്പുഷ്ടമായ കാര്യങ്ങളാണ് എഴുതുന്നത്, ഇത്തരം പരാതികൾ തിരിച്ചും പറയുന്നു. അപ്പോ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കുറെ നല്ല കഥകൾ വരികയും ഒരുപക്ഷെ അപ്പോൾ വായിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും പിന്നീട് അവ ശ്രദ്ധ നേടുകയും ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ അനുഭവങ്ങളിൽ കൂടി. എൻ്റെ അനുഭവം എന്ന് പറയുമ്പോൾ ഞാൻ എഴുതിയ കഥകളെ കുറിച്ചൊന്നുമല്ല പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് എൻ്റെ കഥകളെ കുറിച്ച് മറ്റുള്ളവർ പറയണമെന്നാണ്. ഞാൻ വായിക്കുന്ന എൻ്റെ ചുറ്റുമുള്ള എഴുത്തുകാർ എഴുതുന്നതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. ഈയിടെ 2017 DC books ലോക സാഹിത്യ കഥകൾ എന്ന് പറഞ്ഞ 4 വോളിയം കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു വോളിയത്തിൽ 1300ഓളം പേജുകളുണ്ട്. ശ്രീ MT Vasudevan നായരും MM Basheer sir, പിന്നെ V Rajesh sir അവർ എഡിറ്റ് ചെയ്ത 4 വോളിയങ്ങളിലായിട്ട് ഇറങ്ങിയിരിക്കുന്ന പുസ്തകമാണത്. അതിൽ കൂടി കടന്നു പോയപ്പോൾ പലപ്പോഴും പല കഥകൾ പല പ്രാവശ്യമായി വായിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് ഒട്ടും തന്നെ അറിയാത്ത സ്ഥലങ്ങളെക്കുറിച്ച് കഥകളിൽ വരുന്നു. മഞ്ഞ് മൂടിയ മലകളിൽ അകത്ത് ജീവിക്കുന്നവർ, അവിടെ പോയി യുദ്ധം ചെയ്യുന്നവർ, അവിടെ ജീവിക്കാൻ, അവിടെ കൃഷി ചെയ്യുന്നവർ, അങ്ങനെയുള്ള അതിനിടയിൽ ഉണ്ടാകുന്ന മനുഷ്യബന്ധങ്ങളെക്കുറിച്ചുള്ള മരുഭൂമിയെക്കുറിച്ചുള്ള കഥകൾ, നമ്മൾ സ്വപ്നം കാണാത്ത സ്ഥലങ്ങളെക്കുറിച്ചുള്ള കഥകൾ, ഒരു 300-400 വർഷത്തെ കഥകൾ ഈ 4 വോളിയങ്ങളിലായിട്ട് നമുക്ക് വായിക്കാം. പല 1500-ൽ പേരറിയാത്ത ഒരാളുടെ കഥകളിലാണ് അത് തുടങ്ങുന്നത്. പിന്നീട് അങ്ങനെ പല പല നൂറ്റാണ്ടുകളിലെ കഥകൾ അതിനകത്തുണ്ട്. അപ്പോ ദേശം വ്യത്യാസമുണ്ട്, ഭാഷ വ്യത്യാസമുണ്ട്, പരിസ്ഥിതി വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അതിലെ ഓരോ കഥകൾക്കും. ഓരോരോ രാജ്യത്തെ ആൾക്കാർ എഴുതിയ കഥകളാണ് അതിനകത്ത് വോളിയങ്ങളിൽ വന്നിരിക്കുന്നത്. പക്ഷെ അതൊക്കെ നമ്മളെ എങ്ങനെ വന്ന് തൊടുന്നു? നമ്മൾ അതുവരെ ജീവിച്ച നമ്മുടെ ശരിയൊന്നുമല്ല അവരുടെ ശരി, നമ്മുടെ തെറ്റൊന്നുമല്ല അവരുടെ തെറ്റ്, നമ്മുടെ മൂല്യങ്ങളൊന്നുമല്ല അവരുടെ മൂല്യം. പിന്നെ എങ്ങനെയാ അത് നമ്മളെ ഇത്രയും ആഴത്തിൽ തൊടുന്നു എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ കൂടി കടന്നു പോയപ്പോൾ പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയ കാര്യമാണ്. അപ്പോഴാണ് ഒരു കാര്യം എനിക്ക് തോന്നിയത്, എല്ലാ കാലത്തും രണ്ട് വിധത്തിൽ നമ്മൾ ജീവിതത്തെ, നമ്മുടെ ആശയങ്ങളെ, സാഹിത്യത്തെയൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ ജീവിതത്തെയും കാണുന്നുണ്ട്. അതായത് മൂല്യങ്ങളുണ്ട്, ധാർമ്മികതയുണ്ട്. മൂല്യങ്ങൾ എനിക്ക് തോന്നുന്നു അതാത് കാലത്തിനനുസരിച്ച് അതാത് ദേശത്തിനനുസരിച്ച് ഉണ്ടായി വരുന്നതാണ്.
മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും 100 വർഷം മുമ്പുള്ള ജീവിത രീതിയിലെ മൂല്യങ്ങളല്ല ഇന്ന് നമ്മൾ അനുഷ്ഠിക്കുന്നത് ഇവിടെ നമ്മൾക്കുള്ളത്. ഇനി ഒരു 100 വർഷം കഴിയുമ്പോൾ നമ്മൾ സൂക്ഷിക്കുന്ന മൂല്യങ്ങളാകുകയില്ല തീർച്ചയായിട്ടും അപ്പോഴുണ്ടാകുന്നത്. ഇവിടെയുള്ള നമ്മൾ പറയുന്ന കുടുംബ ബന്ധത്തിലെ ആയാലും സൗഹൃദത്തിലെ ആയാലും എവിടത്തെ ആയാലും മൂല്യങ്ങളല്ല. ഒരു പക്ഷേ നോർത്തിൽ പോയാൽ, നമ്മൾ മറ്റൊരു ഡൽഹിയിലോ ബോംബെയിലോ പോയാൽ അവിടെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. വേറൊരു ജീവിത രീതി കൊണ്ടുപോകുന്നവർ അങ്ങനെ ആയിരിക്കില്ല. അത് തന്നെ മറ്റു വിദേശ രാജ്യങ്ങളിൽ ഒട്ടും തന്നെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷെ അവിടെ എല്ലാം മനുഷ്യരുണ്ട്, ഈ ചിന്തകളുണ്ട്, പല രീതിയിൽ ഈ കലകൾ സർഗാത്മകമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ എന്നാൽ ധാർമ്മികതയോ, അത് നമ്മൾ ആലോചിക്കുമ്പോൾ ഏത് കാലത്തായാലും ഏത് ദേശത്തായാലും ധാർമ്മികത ധാർമ്മികത തന്നെ. ഒരു മനുഷ്യൻ മറ്റുള്ളവരെ ചതിച്ചാൽ, നിഷ്കളങ്കനായ ഒരാളെ കൊന്നാൽ, ഈ ധാർമ്മികത എന്ന് പറയുന്ന കാര്യം ഭൂമി തുടങ്ങിയ മനുഷ്യർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ ആ ധാർമ്മികത അവിടെ അങ്ങനെ തന്നെയുണ്ട്. ഇതൊക്കെ ഒരു വലിയ ധാർമ്മികതയും മൂല്യവും തമ്മിലുള്ള ഒരു വ്യത്യാസം ഈ കഥകളിൽ, ഈ കഥയുടെ ഒഴുക്കിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്നാണെങ്കിലും എന്നാണെങ്കിലും വളരെ ഉന്നതമായ ധാർമ്മിക മൂല്യം കൈക്കൊള്ളുന്ന കഥകളുടെ പുറകെ, നല്ലതെന്ന് ചീത്തയെന്ന് പറയാൻ നമ്മൾ ആൾക്കാരൊന്നുമല്ല, അത്തരം കഥകളുടെ പുറകെ പോകാനാണ് വായനക്കാർ. ഒരു കള്ളന് പോലും കള്ളൻ നല്ലതാണെന്ന് പറയുന്നത് ഇഷ്ടമല്ല എന്നുള്ളത് നമുക്കറിയാം. അവർ ഒരു നന്മ, ഒരു വെളിച്ചം, അതിന്റെ പുറകെ തന്നെ പോകും. അപ്പോൾ അത്തരം കഥകൾ മൂല്യങ്ങൾക്ക് പ്രസക്തിയെക്കാട്ടിലും അതിന് കൊടുക്കുന്ന പ്രസക്തിയെക്കാട്ടിലും ധാർമ്മികതയ്ക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വായനക്കാർ പുറകെ കൊണ്ടുപോകുന്നത്. അത് തന്നെയാണ് ഇന്നത്തെ കഥകളിലും വരുന്ന ഒരു വലിയ വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ കാലത്തും അത് തന്നെയായിരുന്നു. ഇന്ന് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്ന കഥകൾ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഇവിടെ വേദിയിലിരിക്കുന്ന സംസാരിക്കുന്ന ഒരേ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും ഒരു എഴുത്തുകാരി എന്ന നിലയ്ക്കും എനിക്ക് സ്ത്രീകളുടെ എഴുത്തിനെ കുറിച്ച് കൂടി ഒന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. 100-ഓ 150 വർഷമേ ആയുള്ളൂ സ്ത്രീകൾ എഴുതാൻ തുടങ്ങിയിട്ട്. കഥകളായാലും എന്ത് തന്നെ ആയാലും ചരിത്രം പരിശോധിച്ചാൽ അറിയാം 100-ഓ 150 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പും സ്ത്രീകൾ കഥാപാത്രങ്ങളായി വന്നിട്ടുണ്ട്. സ്ത്രീകളുടെ വിഷയങ്ങളെല്ലാം എഴുതിയിരുന്നത് പുരുഷന്മാരായിരുന്നു എന്ന് മാത്രം. പുരുഷന്മാർ സ്ത്രീകളെ കുറിച്ച് അവർക്ക് എന്ത് തോന്നുന്നുവോ അവരുടെ ജീവിത പരിസരത്ത് നിന്നും അല്ലെങ്കിൽ അവരുടെ ഭാവനയിൽ നിന്നും അവൾ അങ്ങനെയായിരിക്കും. ഏറ്റവും അടിസ്ഥാനപരമായി സ്ത്രീ ലൈംഗികതയെക്കുറിച്ച് പോലും പുരുഷന്മാരാണ് എഴുതുന്നത്. അങ്ങനെയാണ് എഴുതിക്കൊണ്ട്. അത് കഴിഞ്ഞാണ് ഏതോ ഒരു സമയമായപ്പോൾ ഒരു 100 വർഷമോ 150 വർഷം മുമ്പ് ചില സ്ത്രീകൾ മുന്നോട്ട് വരികയും നിൽക്കൂ ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞ് എഴുതി തുടങ്ങുകയും ചെയ്തതാണ്. ഒട്ടും അനുകൂലമൊന്നും ആയിരുന്നില്ല സാഹചര്യം. സ്ത്രീത്വത്തെ കുറിച്ചാണ് അവർ ആദ്യം എഴുതിയത്. എന്താണ് ഫെമിനിറ്റി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? സ്ത്രീത്വം എന്താണെന്ന് പുരുഷന്മാർ പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് സ്ത്രീ വന്ന് പറയുന്നു, നിങ്ങൾ പറയുന്നതല്ല ഫെമിനിറ്റി, നിങ്ങൾ പറയുന്നതല്ല സ്ത്രീത്വം, സ്ത്രീത്വം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ ആത്മാവിഷ്കാരം നടത്തി ആ സമയത്ത്. അത് കഴിഞ്ഞപ്പോ അവർ പറയുന്നു, അനുഭവമുണ്ട്, നിങ്ങൾ പറയുന്നതല്ല. ഭർത്താവ് എന്തൊരു സ്നേഹവതിയായ ഭാര്യ, ഭർത്താവിനെ അങ്ങനെ അത്രയും അനുസരിച്ച് ജീവിക്കുന്നവൾ, അങ്ങനല്ല, ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. അവരുടെ അനുഭവം എഴുതി. അവര് ഓരോരോ മാളങ്ങളിൽ ഒളിഞ്ഞിരുന്ന സ്ത്രീകളാണ് അന്ന് പുറത്തു വന്നത്. ഓരോ സമുദായത്തിന്റെയും ഉള്ളിൽ ആരും കാണാതെ അടുക്കളയിൽ തളച്ചുപോയ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത, അല്ലെങ്കിൽ തലവഴി മുണ്ടിട്ട് നടക്കേണ്ടി വന്ന, പുറത്തിറങ്ങണമെങ്കിൽ തലവഴി തുണിയിട്ട് നടക്കേണ്ടി വന്ന സ്ത്രീകൾ പുറത്തു വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് അനുഭവങ്ങളുണ്ട്, ഞങ്ങളുടെ സമുദായത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയണം, ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങൾ ജീവിക്കുന്ന വിധത്തെക്കുറിച്ച് ഞങ്ങൾ പറയണം എന്ന് പറഞ്ഞ് സ്ത്രീകൾ പുറത്തു വന്നു. അത് അന്ന് സമൂഹത്തിന് അതിനെ നേരിടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ കാലത്ത്. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ അന്ന് അന്തം വിട്ടിരുന്നവരുണ്ട്. ലളിതാംബിക അന്തർജനം പ്രതികാര ദേവത എന്നൊരു കഥ എഴുതിയപ്പോൾ തടഞ്ഞു നിർത്തിയ ആളുകൾ ചോദിച്ചു, നിങ്ങൾ താത്രിക്കുട്ടിയെ കുറിച്ച് കഥ എഴുതിക്കൊള്ളൂ, പക്ഷെ അവളെ ദേവതയാക്കരുത്. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം സന്ധ്യയ്ക്ക് ജപിക്കാൻ ഒരു സ്തോത്രമുണ്ടാക്കി നിങ്ങൾ, ശ്ലോകമുണ്ടാക്കി നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അന്ന് അന്തർജനം മറുപടി പറഞ്ഞു, നിങ്ങൾ പുരുഷന്മാർക്കല്ലേ താത്രിക്കുട്ടിയെ കുറിച്ച് കൂടുതൽ അറിയാവുന്നത്, ഒരു കഥ മുഴുവൻ പറയൂ, ഞാൻ ശ്ലോകം എഴുതാം, ഞങ്ങൾ പ്രാർത്ഥിക്കാം, സ്ത്രീകൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഒരൊറ്റ വ്യക്തിയുടെ കാര്യമല്ല പറയുന്നത്. അന്നൊരു അന്തർജനം അന്ന് അങ്ങനെ വന്നു എന്നേ ഉള്ളൂ. 10,000 അന്തർജനത്തിനെ പോലുള്ള സ്ത്രീകളുടെ വിങ്ങലുകൾ, അതിൽ കൂടുതൽ കഴിവുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് അല്പം കഴിവ് കുറഞ്ഞിട്ടെങ്കിലും എഴുതാൻ തുടങ്ങിയ അന്തർജനം ഉണ്ടായതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുമ്പും അത്തരം സ്ത്രീകളുടെ കണ്ണീരാണ് അതിനുള്ള ഒരു ശക്തി കൊടുത്തതെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ സ്ത്രീത്വവും കഴിഞ്ഞു, അനുഭവങ്ങളും എഴുതി. ഞങ്ങളുടെ ആത്മീയത ഞങ്ങൾക്ക് പറയണം, എന്താണ് ഞങ്ങളുടെ ആത്മീയത, എന്താണ് ഞങ്ങളുടെ ലൈംഗികത, ഞങ്ങൾ പറയാം ഞങ്ങളുടെ ലൈംഗികത എന്താണെന്ന്. അങ്ങനെ മുമ്പോട്ട് വന്നു. അങ്ങനെ വന്ന സ്ത്രീകളാണ് ഇന്ന് രാഷ്ട്രീയം എഴുതുന്നത്. ഇന്ന് പലതരത്തിലുള്ള രംഗങ്ങളിൽ സ്ത്രീകളുടെ മൊത്തം മുന്നേറ്റം വന്നപ്പോൾ സ്ത്രീകൾ എഴുതി തുടങ്ങുന്നത് ഈ വലിയ ഒരു ചരിത്ര ബോധം അവരുടെ ഉള്ളിൽ വായിക്കാതെയോ അറിയാതെയോ ആയിരിക്കാം. അവരുടെ ഉള്ളിൽ ആ ഒരു ജീൻസ് ഉള്ളത് കൊണ്ടാണ് സ്ത്രീ എന്നുള്ള ഒരു ജീൻസ് ഒരു കണ്ണി കണ്ണി കണ്ണിയായിട്ട് അമ്മമാരുൾപ്പെടെ ഒരു 10,000 കണ്ണുകൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടെങ്കിൽ ആ ഒരു കണ്ണിയുടെ ഭാഗമായി വന്ന് ഇന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു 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 വലിവ്, അതിൻ്റെ ഒരു ഉൾക്കരുത്ത് ഈ സ്ത്രീകൾക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഇന്ന് സ്ത്രീകൾ മുന്നോട്ട് വന്ന് എഴുതുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എല്ലാം ഒരുമിച്ചുള്ള എഴുത്ത് ലോകം എടുത്താൽ അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നല്ലോ. നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ എന്തൊക്കെ പിന്നീട് കണ്ടു? ഇന്നത്തെ കഥകളിൽ ദളിത് സാഹിത്യം എന്ന് പറഞ്ഞ് കണ്ടു. അത് ഞാനൊരു സ്ത്രീ സാഹിത്യം എന്ന് പറഞ്ഞ് ഒതുക്കാനോ ദളിത് സാഹിത്യം എന്ന് പറഞ്ഞോ ഒരു പ്രത്യേക വിഭാഗമാക്കാനുമല്ല പറയുന്നത്. പക്ഷെ അതുവരെ നമ്മൾ ദളിത്തിനെ ഇത്രയും ഡീപ്പായിട്ട് അറിഞ്ഞില്ലല്ലോ. അതറിയാനായി ഈ ദളിത് സാഹിത്യകാരന്മാർ, സാഹിത്യകാരികൾ മുന്നോട്ട് വന്ന് ഞങ്ങളുടെ ദളിത് ജീവിതം എങ്ങനെയാണെന്ന് പറഞ്ഞ വളരെ ശക്തമായ കഥാലോകം നമ്മൾ കാണുകയുണ്ടായി. അത് കഴിഞ്ഞ് മറ്റൊരു കാര്യം കൂടി നമ്മുടെ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ഇതര ലിംഗക്കാർ മുന്നോട്ട് വന്നു. അവരെക്കുറിച്ചൊക്കെ ആരാണ് ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്? കണ്ടാൽ ആട്ടി ഓടിച്ചു കൊണ്ടിരുന്ന മനുഷ്യരാണ്. അവർ പറയുന്നു, ഞങ്ങളും വ്യക്തികളാണ്, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും പറയാനുണ്ട്. അങ്ങനെ ഒരു വലിയ വിസ്ഫോടനം സംഭവിച്ചു. തീർച്ചയായും ഹരീഷ് പറഞ്ഞതുപോലെ ആ ടെക്നോളജിയിൽ വന്ന വ്യത്യാസം തന്നെയാണ് അത്തരം വലിയ ഒരു മാറ്റത്തിന് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന്, നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്, ഈ കഥാലോകത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. പണ്ട് കാലത്താണെങ്കിലും തകഴി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. തകഴി പറഞ്ഞു, നവോത്ഥാനം, നവീന ബോധധാര എന്ന മട്ടിൽ എഴുത്തുകാരെ അന്നന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു സൂത്രമായി ഈ നവോത്ഥാനത്തെയും നവീന ബോധധാരയെയും ഉപയോഗിക്കുന്നു എന്ന് തകഴി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഴുത്തുകാർ ഇന്നത്തെ പ്രശ്നങ്ങളെ തന്നെ അഡ്രസ്സ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ വലിയ വലിയ വാക്കുകളോ ആശയങ്ങളോ അതിനോ പുറകെ പോകാതെ ഇന്നത്തെ കാര്യങ്ങൾ, ഇന്നത്തെ മനുഷ്യരുടെ വികാരങ്ങൾ, വിചാരങ്ങൾ എഴുതിയാൽ അത് എന്നത്തെയുമായി തീരും എന്ന് തന്നെയാണ് തകഴി ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം പി കേശവദേവ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രചരണമാണ് കഥ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, പ്രചരണമാണ്, പ്രചരണം മാത്രമാണ് കഥ എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ അത് പ്രചരണത്തിൽ കൂടിയാണല്ലോ കഥ വ്യാപിക്കുന്നത്, പ്രചരണമാണ്. അതിന് നേരെ എതിരായിട്ട് MT Vasudevan Nair അതിനെ വിമർശിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു കഥ പറയണമെന്നേ ഇല്ല ഒരു കഥ എഴുതുമ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ കഥ പറയാനേ അല്ല ഒരു കഥ എഴുതുന്നത്, ഞാൻ കഥ അനുഭവിക്കുകയും മറ്റുള്ളവരെ അനുഭവിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കതിനകത്ത് ഒരു കഥയും ആരോടും പറയാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം അദ്ദേഹം ഒന്നുകൂടെ പറയുന്നുണ്ട്, ഞാൻ ഈ പ്രചരണം എന്ന് പറയുന്നവരെ ഞാൻ അത് ഞാൻ ഉൾക്കൊള്ളുന്നില്ല, ഞാൻ ഈ പ്രചരണത്തിൽ വിശ്വസിക്കുന്നുമില്ല എന്ന് MD പറഞ്ഞു. മാധവിക്കുട്ടിയും പറഞ്ഞു. മാധവിക്കുട്ടി എന്താണ് പറഞ്ഞത്? മാധവിക്കുട്ടി പറഞ്ഞു, ഒരു സ്റ്റേജിൽ കയറിയാൽ നടീനടന്മാർ അവരുടെ സംഭാഷണങ്ങൾ ആരാണോ എഴുതി കൊടുത്തത് അത് തന്നെ പറയും, അത് തന്നെ പറയണം, അത് മാറ്റാൻ അവർക്ക് അവകാശമില്ല. കയ്യടി കിട്ടിയാലും കല്ലേറ് കിട്ടിയാലും അത് തന്നെ അവർ പറയണം. അപ്പോ എഴുതാനുള്ളവർ എഴുതുക തന്നെ വേണം. രാഷ്ട്രീയ കഥകൾ എഴുതിക്കോളൂ എന്നാണ് മാധവിക്കുട്ടി പറഞ്ഞത്. പക്ഷെ അതൊരിക്കലും എല്ലാ കാലവും നിലനിൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ കഴിഞ്ഞുപോയ എഴുത്തുകാരും ഇന്ന് വായിക്കുന്ന കഥകളിലെ എഴുത്തുകാരും എഴുതുന്നതും അവർ വിചാരിക്കുന്നതുമെല്ലാം മനുഷ്യരുടെ അടിസ്ഥാനപരമായി മനുഷ്യർ കാണുന്നത്, മനുഷ്യർ ചിന്തിക്കുന്നത്, മനുഷ്യരുടെ വികാര പ്രപഞ്ചം, അവരുടെ വിചാര പ്രപഞ്ചമാണ്. അതിനൊരു കാലത്തും വ്യത്യാസമില്ലാത്തത് കൊണ്ടാണ് കഥ ഇന്ന് എന്ന് പറയുന്നത് കഥ എന്നും ഉള്ളത് തന്നെയാണ് എന്ന് എനിക്ക് തോന്നാൻ കാര്യം. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കഥകൾ മനുഷ്യർക്ക് ഉൾക്കരുത്ത് നൽകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉൾക്കരുത്ത് എന്ന് പറയുമ്പോൾ ഭൗതിക ജീവിതത്തിനും ആത്മീയ ജീവിതത്തിനും നമ്മുടെ മാനസിക ജീവിതത്തിനും വളരെ മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി കഥകൾ നമുക്ക് തരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. ഇപ്പൊ ഞാൻ ഒന്നും വായിക്കാതെ ഒരു മനുഷ്യൻ വായിച്ചില്ലെങ്കിലും ഒരു മനുഷ്യനെ കണ്ടുമുട്ടി ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ കുറെ ഇമോഷൻസ് ഞാൻ മനസ്സിലാക്കുന്നു, അവരുടെ കുറച്ച് വികാര വിചാരങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. അതൊരു കഥ വായന തന്നെയാണ്. അപ്പോൾ ഇത് അങ്ങനെ കിട്ടുന്ന അനുഭവങ്ങൾ വായനയിൽ കൂടിയും മനുഷ്യരിൽ കൂടിയും ഇടപെടലുകളിൽ കൂടിയും നമുക്ക് കിട്ടുന്ന ബോധ്യങ്ങളാണ് നമ്മളെ കരുത്തരാക്കുന്നത്. അതാണ് നമ്മുടെ മാനസികവും നമ്മുടെ ഭൗതിക ജീവിതത്തിനും നമുക്ക് ഒരു സ്ട്രെങ്ത് തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരാണ് സമൂഹത്തിന് നേട്ടം കൊണ്ടുവരുന്നത്, സമൂഹത്തിനെ ബലവത്താക്കുന്നത്. അങ്ങനെ ഒരു സമൂഹത്തിന് കഥകൾ ഉണ്ടായേ പറ്റൂ. അപ്പോൾ ഇനിയുള്ള കാലവും ഇത്രയും മനോഹരമായ കഥകൾ എഴുതുന്ന ഒരു ലോകത്ത്, അതിനകത്ത് ഒരുപാട് പരാധീനതകൾ വേറെ ഉണ്ടാവാം. മോശം കഥകൾ ഉണ്ടാവുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ടാകാം. ഇപ്പൊ പാലാഴി കടഞ്ഞ് അമൃത് എടുക്കണമെങ്കിൽ കൂട്ടത്തിൽ വിഷം വരും. നമുക്കല്ലാതെ അമൃത് മാത്രം എനിക്ക് തന്നാൽ മതി, അത് മാത്രം ഞാൻ കുടിച്ച് അമരനായിട്ടിരിക്കാം എന്ന് പറയാൻ പറ്റില്ല. വിഷം ഒരു ബൈ പ്രോഡക്റ്റ് ആണ്, അത് നമ്മൾ അഡ്രസ് ചെയ്തേ പറ്റൂ. പക്ഷെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ വിഷത്തെ കയ്യേന്താൻ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഇത്രയും വർഷം പ്രപഞ്ചം കഴിഞ്ഞിട്ടും അങ്ങനെ അവസരങ്ങളിൽ പലരും ഉണ്ടായിട്ടുണ്ട്. മനുഷ്യരുടെ കഥകൾ തന്നെയാണ് പല രൂപത്തിൽ, ഈശ്വരന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഏത് മതവും ഏത് ജാതിയും എല്ലാവരും കൊണ്ടുവരുന്നത് മനുഷ്യരെ സ്നേഹിക്കാനും മനുഷ്യരെ മനസ്സിലാക്കാനുമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഥകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ, മനുഷ്യരെഴുതുന്നതാണെങ്കിൽ, മനുഷ്യർ വായിക്കുന്നതാണെങ്കിൽ അത് മനുഷ്യർക്ക് വേണ്ടി നമ്മുടെ സമൂഹത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ളതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഈ ഒരു മുഴുവൻ 3 ദിവസത്തെ ഇന്നത്തെ ഈ പരിപാടിക്കും 100-ാം വാർഷികത്തിനും എല്ലാം എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒന്നുകൂടി നന്ദി അറിയിപ്പ് ഇതിന്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.